നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഖാദി മേഖലയുടെ പ്രോത്സാഹനത്തിനായി വിവിധ പരിപാടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഇറക്കുമതി ഖാദി മേഖലയ്ക്ക് ഭീഷണിയാണെന്നും കെ കൃഷ്ണൻകുട്ടി. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച സമാപനമാകും. സമാപന ചടങ്ങ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് വൻ കുഴൽപ്പണ വേട്ട. അനധികൃതമായി കടത്തിയ രണ്ട് ദശാംശം ഒമ്പത് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പിടികൂടി. മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശികളായ ജംഷാദ്, അബ്ദുള്ള എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. ഖാദി മേഖലയുടെ പ്രോത്സാഹനത്തിനായി വിവിധ പരിപാടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഓണം ഖാദി മേള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ ആളുകൾ മാത്രം ജീവിക്കുന്ന സ്ഥിതിയിലെത്തി. ആ അത് പ്രത്യേകിച്ച് ഇറക്കുമതിക്ക്, തുണിത്തരം ഇറക്കുമതിക്കെതിരായി ശക്തമായി നമ്മൾ പോരാടാൻ അതായിരിക്കണം നിങ്ങൾ സമരം. ഒരു ദിവസം പണി പോട്ടെ പറഞ്ഞ് നിങ്ങൾ ഒരു ദിവസം സമരം നിർത്തി. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ വളരെ ഏഹ്, അതേപോലെ ഇവിടെ ഇരിക്കുന്നവരെന്നെ ഖാദി ഉപയോഗിക്കണം എന്ന് കൂടി ഞാൻ.
വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഇറക്കുമതി ഖാദി മേഖലയ്ക്ക് ഭീഷണിയാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. Advocate K Santhakumari M L A അധ്യക്ഷയായിരുന്നു. പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നഫ്തർ ഷെരീഫ്, ഖാദി ബോർഡ് അംഗം S Sivaraman, K Prajeesh, Sini Deepu, P T Anilkumar, Shailesh Kumar എന്നിവർ സംസാരിച്ചു. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ഓണം ഖാദി മേള. ഖാദി വസ്ത്രങ്ങൾക്ക് മുപ്പത് ശതമാനം റിബേറ്റും വിവിധ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച സമാപനമാകും. മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച സമാപിക്കും. സമാപനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. അമ്പത്തിയൊന്ന് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ തിരുവനന്തപുരം ജില്ലയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കോഴിക്കോടും കണ്ണൂരും തൊട്ടുപുറകിലുണ്ട്. ചാമ്പ്യൻഷിപ്പിൽ സെമി ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയാക്കി ശനിയാഴ്ച വൈകുന്നേരം തന്നെ ഫൈനൽ മത്സരങ്ങൾ ആരംഭിച്ചു. ഞായറാഴ്ചയും ഫൈനൽ മത്സരങ്ങൾ തുടരും. പാലക്കാട് വൻ കുഴൽപ്പണ വേട്ട. അനധികൃതമായി കടത്തിയ രണ്ട് ദശാംശം ഒമ്പത് ഏഴ് അഞ്ച് കോടി രൂപയുടെ പണവുമായി മലപ്പുറം സ്വദേശികൾ പിടിയിൽ. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചിറ്റൂർ പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ചിറ്റൂർ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വെച്ച് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശികളായ വാക്കോട്ടിൽ വീട്ടിൽ ജംഷാദ്, ചോലയിൽ വീട്ടിൽ അബ്ദുള്ള എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്ന് മലപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന പണമാണ് പിടികൂടിയത്. kerala തമിഴ്നാട് അതിർത്തി വഴി അനധികൃത ഹവാല പണം കടത്തും ലഹരിവിരുദ്ധ കടത്തും തടയാൻ കർശന പരിശോധനയാണ് police നടത്തിവരുന്നത്. Chittur D Y S P V A Krishnadas, narcotic cell D Y S P R Abdul Muneer, Chittur C I J Mathew, S I K Shiju, A S I Satheesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പട്ടികജാതി വർഗ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച palakkad മെഡിക്കൽ കോളേജ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നശിപ്പിക്കുകയാണെന്ന് ദളിത് ഗോത്ര ദേശീയ പാർട്ടി. ജീവനക്കാരുടെ നിയമനങ്ങൾ പൂർണ്ണമായും പിന്നോക്കക്കാർക്ക് നൽകണമെന്നും പാർട്ടി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ A N Karingarappully, K K Raveendradas, P V Sahadevan, C Ramachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അമ്പത് ശതമാനം തൊഴിൽ സാധ്യതകൾ വേണം എന്നുള്ളതാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. അതിന് കാരണം, തക്കതായ കാരണം, kerala ത്തിലെ ഏറ്റവും വലിയ ജില്ലയും പിന്നോക്ക ദരിദ്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ലയും palakkad ആണ്. അപ്പൊ മറ്റു ജില്ലകളിലുള്ള ആ ആൾക്കാർക്ക് ഇവിടെ ധാരാളം തൊഴിൽ സാധ്യതകൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ palakkad ഉള്ളവർക്ക് അത്തരം തൊഴിൽ സാധ്യതകൾ വളരെ കുറവാണ് ലഭിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പട്ടികജാതിക്കാർക്ക് അറുപത് ശതമാനം സംവരണവും പട്ടികവർഗക്കാർക്ക് പത്ത് ശതമാനം സംവരണവും ബാക്കി വരുന്ന മുപ്പത് ശതമാനം ആ, പിന്നോക്ക മുന്നോക്കക്കാർക്കും സംവരണം ചെയ്യണമെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്.
മുപ്പത്തിയേഴാമത് നെറ്റ്ബോൾ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് മുണ്ടൂർ ആര്യനെറ്റ് കോളേജിൽ നടക്കും. പത്തൊമ്പത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരത്തിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി നാനൂറ് താരങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Kerala netball association secretary S Najeemuddin, A S Sathyan, Muthukumaran, Sasidharan Nair, Ramachandran, Mini എന്നിവർ പങ്കെടുത്തു.
അണ്ടർ നയൻറ്റീൻ, പത്തൊമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ നടക്കുന്ന ദേശീയ മത്സരത്തിലേക്കുള്ള kerala ടീമിനെ പ്രഖ്യാപിക്കുന്നത്. ക- കഴിഞ്ഞ പ്രാവശ്യം ദേശീയ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ നമ്മൾ kerala ത്തിലെ ഗേൾസ്, kerala ത്തിലെ പെൺകുട്ടികൾ ഗോൾഡ് മെഡലായിരുന്നു. ആൺകുട്ടികൾ നാലാം സ്ഥാനക്കാരായിരുന്നു. അപ്പം അതിൽപ്പെട്ട കുട്ടികളാണ് ഇത്തവണയും ഇവിടെ മാറ്റുരയ്ക്കപ്പെടാൻ വേണ്ടി വരുന്നത്.
All Kerala dance teachers organisation വാർഷികാഘോഷം ഞായറാഴ്ച നടക്കും. സമൂഹത്തിൽ നിന്നും മത്സരവേദികളിൽ നിന്നും നൃത്ത അധ്യാപകർ അവഗണന നേരിടുന്നുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. N K Athira, M Shobha, K Ashokan, doctor Haridas, N Ramesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഡോക്ടർ നീന പ്രസാദിന്റെ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതേപോലത്തെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വലുതായിട്ട് അനുഭവപ്പെട്ടു, പത്രത്തിലെല്ലാം വന്നു, എല്ലാവരും അറിഞ്ഞു. പക്ഷെ സാധാരണ നൃത്താധ്യാപകർക്കും ഇതേപോലെ പല സ്കൂളിൽ നിന്നായാലും കോമ്പറ്റീഷനായാലും ഈ ചെറിയ ചെറിയ സംഭവങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് നേരിടുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ പ്രതിസന്ധി തരണം ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോഴും ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കലയോടുള്ള അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ്. ഈ കല കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. ഈ കല കൊണ്ട് മറ്റുള്ളവർക്കും എന്തെങ്കിലും ഉപകാരം ചെയ്യണം, അതായത് നല്ല കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു ഇതുകൂടെയാണ് ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത് ഞങ്ങൾ.
ചിങ്ങം ഒന്നു മുതൽ ഭാഗവത മാസമായി ആചരിക്കുമെന്ന് ചിറ്റൂർ വ്യാസ പരമാത്മാ മഠം മഠാധിപതി. ഭാഗവതം വായിക്കൂ, ഭഗവാനിൽ ലയിക്കൂ എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചാണ് ചിങ്ങമാസം ഭാഗവത മാസമായി ആചരിക്കുന്നത്. ചിറ്റൂർ വ്യാസ പരമാത്മാ മഠാധിപതി വ്യാസാനന്ദ ശിവയോഗി, ഹരിഹരൻ മാസ്റ്റർ, സ്വാമി കൃഷ്ണപ്രസാദ്, രാമനാഥൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സാക്ഷാൽ ശ്രീ വേദവ്യാസ ഭഗവാൻ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാഗവതത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് അത് മാത്രം തന്നെയാണ് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നതും വ്യക്തമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും എങ്ങനെയാണെന്നുള്ളതിനെ അതിനെപ്പറ്റിയും ഭഗവാൻ വർണ്ണിച്ചിരിക്കുന്നു. കലിയുഗത്തിൽ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും വേണമെങ്കിൽ അത് ഭക്തിയോടുകൂടി നാമജപ സങ്കീർത്തനത്തിലൂടെ മാത്രമേ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമായണ മാസം പോലെ തന്നെ ഭാരതത്തിലാദ്യമായി ദക്ഷിണ ഭാരതത്തിലെ ഏക വേദവ്യാസ ക്ഷേത്രമായ പാലക്കാട് ചിറ്റൂർ വ്യാസ പരമാത്മ മഠത്തിൽ വെച്ച് ഔദ്യോഗികമായിട്ട് വരുന്ന ചിങ്ങമാസം ഒന്നാം തീയതി നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒറ്റപ്പാലം അനങ്ങൻമലയിലെ കോറിയുടെ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ പിന്തുണയോടെ അധ്യാപകരുടെ ഉപവാസം. Varode K P S M vocational higher secondary സ്കൂളിലാണ് ഉപവാസം നടത്തിയത്. തൊള്ളായിരത്തി അമ്പതോളം വിദ്യാർത്ഥികളും അമ്പതോളം ജീവനക്കാരും ഉപവാസത്തിൽ പങ്കാളികളായി. ഉപവാസ സമരം ഗാന്ധിയൻ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. P T A president T Sabitha അധ്യക്ഷയായിരുന്നു. School പ്രധാനാധ്യാപകൻ S R Prakash, T Kabeer, K Abu Thahir, principal C Rajesh Kumar, A Dilshad, R Abhijith എന്നിവർ സംസാരിച്ചു.
Varode K P S M M ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഈ ഉപവാസ സമരം വിജയം കാണുക തന്നെ ചെയ്യും എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ഈ അനങ്ങന്മല ക്വാറി നിർത്തിവെക്കണം എന്ന സമരരംഗത്ത് ശക്തമായി നിൽക്കുകയാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഖാദി മേഖലയുടെ പ്രോത്സാഹനത്തിനായി വിവിധ പരിപാടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഇറക്കുമതി ഖാദി മേഖലയ്ക്ക് ഭീഷണിയാണെന്നും കെ കൃഷ്ണൻകുട്ടി. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച സമാപനമാകും. സമാപന ചടങ്ങ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
palakkad വൻ കുഴൽപ്പണ വേട്ട. അനധികൃതമായി കടത്തിയ രണ്ട് ദശാംശം ഒമ്പത് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പിടികൂടി. മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശികളായ ജംഷാദ്, അബ്ദുള്ള എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.